Madhya Pradesh ഇൻ്റെ തലസ്ഥാനമായ ഭോപ്പാലിലാണ് ഞാനുള്ളത്. ഇന്ന് രാവിലെയാണ് ഞാനും സുഹൃത്തുക്കളും ചേർന്ന് ഇവിടെ എത്തിയത്. ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു പള്ളി കാണുകയാണ് ലക്ഷ്യം. ഭോപ്പാൽ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ മാത്രമേ ഇങ്ങോട്ട് ദൂരമുള്ളൂ. താജുൽ മസ്ജിദ് എന്നാണ് ഈ പള്ളിയുടെ പേര്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പള്ളി എന്നാണ് ഇത് അവകാശപ്പെടുന്നത്. അതുപോലെ ലോകത്തിലെ തന്നെ വലിയ പള്ളികളിൽ ഒന്നും ഇത് തന്നെയാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തൊന്നില് ഷാജഹാൻ ബീഗം ആണ് ഇത് നിർമ്മിച്ചത്. പിന്നീട് അവരുടെ മകൾ ഇതൊന്ന് പുതുക്കി പണിതു. ഏകദേശം രണ്ടര ലക്ഷം സ്ക്വയർ ഫീറ്റ് ഉള്ളിൽ വിസ്തീർണമുണ്ട് എന്നാണ് പറയുന്നത്. അതുപോലെ വലിയ മൂന്ന് ഡോമുകളുണ്ട് ഈ പള്ളിക്ക്. ഇനി ബാക്കി നമുക്ക് പള്ളിയുടെ കാഴ്ചകളൊക്കെ ഒന്ന് പോയി നോക്കാം. ഞാൻ Ayyoob, welcome to my channel Wander Group. വളരെ വലിയ നിർമ്മിതിയായ താജുൽ മസ്ജിദിന് പ്രധാനമായും ആർച്ച് രൂപത്തിലുള്ള നാല് വഴികളാണുള്ളത്. മോത്തിയ താലാബ് റോഡിൽ നിന്ന് ഏകദേശം അറുപതോളം സ്റ്റെപ്പുകൾ കയറിയാലാണ് പള്ളിയുടെ വടക്ക് ഭാഗത്തുള്ള പ്രവേശന കവാടത്തിലെത്തുന്നത്. ഈ സമയം അവിടെ അടച്ചിട്ടിരിക്കുന്ന രൂപത്തിലാണ് ഞങ്ങൾ കണ്ടത്. സാധാരണ സമയങ്ങളിൽ ഇതിൻ്റെ എതിർവശത്തുള്ള കവാടത്തിലൂടെയാണ് പള്ളിയിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്നത്. താജുൽ മസ്ജിദിൻ്റെ പ്രധാന എൻട്രിയാണിത്. ദാറുൽ ഉലൂം താജുൽ മസ്ജിദ് എന്നാണ് ഇതിൻ്റെ പേരിവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തൊന്നിൽ നവാബ് ഷാജഹാൻ ബീഗമാണ് ഈ പള്ളിയുടെ നിർമ്മാണം തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ അവരുടെ മരണശേഷം മകൾ സുൽത്താൻ ജഹാൻ ബീഗം അവരുടെ ജീവിതകാലം മുഴുവനും ഈ പള്ളിക്ക് വേണ്ടി നിർമ്മാണം നടത്തി. സാമ്പത്തിക പ്രയാസങ്ങൾ കാരണം മന്ദഗതിയിലായിരുന്നു നിർമ്മാണം നടന്നിരുന്നത്. जुमा का दिन इधर फुल आदमी।
यहाँ तक हो जाती है मस्जिद में, इतनी पूरी भर जाती है।
ओ ओके ओके। लेडीज आते औरत?
जी जी।
ओके इधर
ये जो सामने जो दिख रहा है ना ये गेट, इसमें औरतें पढ़ती हैं नमाज।
हाँ, ओ ऐसे।
ये दफ्तर है ये मदरसे का ऑफिस, और ये जो सामने जो दिख रही है ये सब क्लासेस हैं, बच्चों के रूम है इधर।
हाँ ऑफिस, ओके okay ओके ऐसे। आपका नाम?
हमारा नाम मोहम्मद ज़ैद।
മുഹമ്മദ്. ഓക്കെ, ഖുദാ. ഇന്ത്യയിലെ ഏറ്റവും വലിയ പള്ളി എന്നറിയപ്പെടുന്ന താജുൽ ഉലൂം മസ്ജിദിൻ്റെ ഫ്രണ്ടിലുള്ള യാർഡിലാണ് ഞാനിപ്പോൾ ഉള്ളത്. വളരെ വിശാലമായ ഒരു നടുമുറ്റം പോലെയാണിത്. ഇതിൻ്റെ നാല് ഭാഗത്തും കെട്ടിടങ്ങളാണ്. ഇവിടെ മദ്രസയും കുട്ടികൾക്ക് താമസിക്കാനുള്ള റൂമും ഇവരുടെ ഓഫീസും കോളേജും എല്ലാം ഉണ്ട് ഇതിൽ.
എൻ്റെ പിന്നിൽ കാണുന്നതാണ് പള്ളിയുടെ മെയിൻ ഭാഗം. സാധാരണ പ്രാർത്ഥനകളൊക്കെ അവിടെയാണ് നടക്കുന്നത്. ജുമാ ദിവസം നമ്മൾ ഈ കാണുന്ന ഈ കോമ്പൗണ്ടിൻ്റെ ചുറ്റുഭാഗത്തും ഫുള്ള് ഈ മുറ്റത്തൊക്കെ ആളുകൾ നിസ്കരിക്കാൻ നിൽക്കും എന്നാണ് ഇവർ പറഞ്ഞത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തൊന്നിൽ നിർമ്മാണം തുടങ്ങിയ താജുൽ മസ്ജിദിൻ്റെ അവസാനഘട്ട പണികൾ പൂർത്തിയാക്കിയത് ഇസ്ലാമിക് സ്കോളേഴ്സ് ആയ ഇമ്രാൻ ഖാൻ നദവിയും സഹോദരൻ സൽമാൻ ഖാൻ നദവിയും ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടിൽ പണി പൂർത്തിയാകുമ്പോൾ ഏകദേശം ഇരുപത് മില്യൺ ഇന്ത്യൻ ഉറുപ്പിക ചെലവായി എന്നാണ് കണക്ക്. ചുവന്ന സാൻഡ് സ്റ്റോൺ കൊണ്ട് നിർമ്മിച്ച പതിനെട്ട് അടുക്കുകളോടുകൂടിയ അഷ്ടകോൺ ആകൃതിയിലുള്ള രണ്ട് വലിയ മിനാരങ്ങളും അവക്ക് മുകളിൽ മാർബിളിൻ്റെ ഡോമുകളും കൂടാതെ മാർബിളിൽ തന്നെ നിർമ്മിച്ച വലിയ മൂന്ന് മിനാരങ്ങളും ഒക്കെയാണ് ഈ പള്ളിയുടെ പ്രധാന ആകർഷണ കേന്ദ്രം. ആരെയും ആകർഷിക്കുന്ന ഹാളുകളും അലങ്കാരപ്പണികളോടുകൂടിയ തൂണുകളും സീലിങ്ങുകളും എല്ലാം നിറഞ്ഞ ഒരു കൊട്ടാര സമാനമായ ശൈലിയിലുള്ള നിർമ്മാണ രീതിയാണ് ഈ പള്ളിയുടെ ഉൾവശത്തൊക്കെ കാണാൻ കഴിയുന്നത്. രാജസ്ഥാനിലെ കൊട്ടാരങ്ങളെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള ചിത്രപ്പണികളോടുകൂടിയ സീലിങ്ങുകളും ഇടനാഴികളും ആണ് ഇവിടെയുള്ളത്. ഡൽഹി ജുമാ മസ്ജിദിൻ്റെയും ലാഹോറിലെ ബാദ്ഷാഹി മസ്ജിദിൻ്റെയും ശൈലിയിലുള്ള ഒരു നിർമ്മാണ രീതി തന്നെയാണ് ഇവിടെയും കാണുന്നത്. പള്ളിയുടെ മിഹ്റാബും അതിലുള്ള മാർബിൾ കൊണ്ട് നിർമ്മിച്ച ഇരിപ്പിടവുമാണ് ഇവിടെ കാണുന്നത്. രണ്ടര ലക്ഷം സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുണ്ട് എന്ന് പറയപ്പെടുന്ന പള്ളിയുടെ നടുമുറ്റം വളരെ വിശാലമായതാണ്. ഇതിൻ്റെ മധ്യത്തിലായാണ് വുളു ഉണ്ടാക്കാനുള്ള ടാങ്ക് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ ചില നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയാണിവിടെ. സ്ത്രീകൾക്ക് പള്ളിയിലേക്ക് വരാനായി പ്രത്യേക വഴിയും നമസ്കരിക്കാനുള്ള ഗാലറിയും ഉണ്ടിവിടെ. മോത്തിയ താലാബ്, മുൻഷി ഹുസൈൻ താലാബ്, നൂർമഹൽ താലാബ് എന്നിങ്ങനെയുള്ള കുളങ്ങളുടെ ഇടയിലായാണ് ഇതിൻ്റെ നിർമ്മാണം പ്ലാൻ ചെയ്തിരുന്നത്. അല്ലാ രഖ ആയിരുന്നു ആർക്കിടെക്റ്റ്. വാസ്തുശില്പ ഭംഗി കൊണ്ടും വലിപ്പം കൊണ്ടും മുൻപന്തിയിൽ നിൽക്കുന്നത് കൊണ്ടാണ് ഈ പള്ളിയെ ഇന്ത്യയിലെ ഏറ്റവും വലിയ പള്ളി എന്ന് പറയപ്പെടുന്നത്. ഇങ്ങനെയുള്ള പ്രത്യേകതകളെല്ലാം ഉള്ളതുകൊണ്ടാണ് ഈ പള്ളിയെ താജുൽ മസ്ജിദ് അല്ലെങ്കിൽ ക്രൗൺ ഓഫ് മോസ്ക് എന്ന് വിളിക്കുന്നത്. താജുൽ മസ്ജിദിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള വിശാലമായ മോത്തിയ താലാബ് എന്നു പേരുള്ള കുളമാണിത്.
വൈകുന്നേരങ്ങളിൽ സമയം ചെലവഴിക്കാൻ ധാരാളം ആളുകൾ എത്തിച്ചേരുന്ന ഒരു ഇടമാണിത്.
താജുൽ മസ്ജിദ് ലോകത്തിലെ മൂന്നാമത്തെ ബിഗ്ഗസ്റ്റ്, അതായത് വേൾഡ് മൂന്നാമത്തെ വലിയ പള്ളിയാണ്. ഏ?
ഭോപ്പാലിലൊരു പഴയ വാട്ടർ ടാങ്കാണിത്. മുഗൾ ആർക്കിടെക്ചറിൽ നിർമ്മിച്ച ഭോപ്പാലിലെ മറ്റൊരു പുരാതനമായ പള്ളിയാണിത്. മോട്ടി മസ്ജിദ് എന്നാണ് ഇതിൻ്റെ പേര്. സിക്കന്ദർ ജഹാൻ ബീഗം ആണ് ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ ഈ പള്ളി നിർമ്മിച്ചത്. ഖുദ്സിയ ബീഗത്തിൻ്റെ മകളായ ഇവരെ ഭോപ്പാലിലെ പവർഫുൾ റൂളർ ആയാണ് പരിഗണിക്കുന്നത്. ആയോധന കലയിലും മറ്റും സാമർഥ്യമുണ്ടായിരുന്ന ഇവരുടെ കാലം ഭോപ്പാലിൻ്റെ സുവർണ കാലഘട്ടം എന്നാണ് അറിയപ്പെടുന്നത്. ഭോപ്പാലിലെ മറ്റൊരു പ്രധാനപ്പെട്ട ലാൻഡ്മാർക്കായ ഈ പള്ളിയും ചുവന്ന സാൻഡ് സ്റ്റോൺ ഉപയോഗിച്ച് തന്നെയാണ് നിർമ്മിച്ചത്. ഡൽഹി ജുമാ മസ്ജിദിൻ്റെ കോപ്പി പോലെ തോന്നിപ്പിക്കുന്ന ഈ പള്ളിയുടെ മുൻവശത്തുള്ള തിളങ്ങുന്ന വെളുത്ത നിറം കാരണമാണ് ഇതിനെ മോട്ടി മസ്ജിദ് എന്ന് വിളിക്കുന്നത്. കൂടാതെ പേൾ മോസ്ക് എന്നും ഈ പള്ളി അറിയപ്പെടുന്നു. വാണ്ടർ ഗ്രൂപ്പിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഷെയറും ലൈക്കും കമൻറ്റും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Madhya Pradesh ഇൻ്റെ വ്യത്യസ്ത കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.